ഇതാണ് എന്റെ ദേവുട്ടന്റെ സ്വന്തം ഇക്ക ചിക്ക. എന്താണെന്നോ അവൻ ചിക്കന് പറയുന്ന പേരാട്ടോ ഇക്ക ചിക്കാന്ന്. നമുക്ക് കുറച്ച് സോയാബീനാണ് സംഗതി. ഇതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ചിക്കൻ ഉണ്ടാക്കാൻ നോക്കാം. കണ്ണൻ വന്ന് നോക്കുന്നുണ്ട്, കണ്ണിന്റെ ഫേവറേറ്റാണ്.
ഏ?
ഇതെന്താ കണ്ണാ?
ആ ചിക്ക, അമ്മ ചിക്കൻ ഉണ്ടാക്കി തരാം കേട്ടോ.
ഇക്ക ചിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സോയാബീൻ ആദ്യം ഒന്ന് വേവിച്ചു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് നമ്മുടെ ഗരം മസാല ഉണ്ടെങ്കിൽ അതിടാം. പിന്നെ ചിക്കൻ മസാല ഇടാം. പിന്നെ എന്താ, എണ്ണയിലിട്ടാണ് പൊരിക്കുക. സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ ഇറച്ചി മീനില്ലാതെ ഭക്ഷണം ഇറങ്ങില്ലല്ലോ. എന്തിനാ കുട്ടികളെ പറയണതല്ലേ, വലിയവർക്ക് തന്നെ അങ്ങനെയാണ്. അപ്പോൾ അവനിടയ്ക്ക് ഇത് വറുത്ത് കൊടുത്താൽ അവൻ ഇത് ഇക്ക ചിക്കയാണെന്ന് പറഞ്ഞാൽ കഴിച്ചോളും. അവന്റെ സ്വന്തം ഇക്ക ചിക്ക. ചിക്കൻ അവൻ പറയണാണ് ഇക്ക ചിക്ക ഇക്ക ചിക്ക എന്ന്. മീനെ കണ്ടാലും ഇക്ക ചിക്ക എന്നാണ് പറയുക. മീനും അവന് ഇക്ക ചിക്കയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ കുറച്ചെങ്കിലും കുറച്ച് ചോറുണ്ടോളൂ. അപ്പോൾ അതൊക്കെ അരവൊക്കെ നന്നായിട്ടെടുത്ത് തിരുമ്മി പിടിപ്പിച്ച് ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അങ്ങോട്ട് വറുക്കുക, സംഗതി റെഡി. അങ്ങനെ കണ്ണിന് കുറച്ച് ചോറുണ്ട്, ഇതൊക്കെ ധാരാളം. പക്ഷെ ഒരു കാര്യമുണ്ട്, ചിലപ്പോൾ ചോറവിടെ ബാക്കിയുണ്ടാവും, ഇക്കച്ചിക്ക മാത്രം കഴിയും. അതാണ് അവസ്ഥ. എന്തായാലും ഇത് റെഡിയായി.